രണ്ട് നിലകളിലായി നാഷണലും ഇന്റർനാഷണലുമായ എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലക്ക് ജസലൊപ്റ്റിക്കൽസിൽ ലഭിക്കുന്നു പിന്നെ വിൽപ്പനാനന്തര സേവനത്തിലായാലും നമ്പർ വൺ ആണ് ജസലൊപ്റ്റിക്കൽസ് തലമുറ എത്ര മാറിയാലും കൃത്യമായ വ്യക്തമായ കാഴ്ചയുമായി എന്നും നാഷണലും ഇന്റർനാഷണലും ആയിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം ഓപ്റ്റിക്കൽ ഷോറൂം ജസൽ ഓപ്റ്റിക്കൽസ് ഓപ്റ്റിക്കൽസ് ഓപ്പോസിറ്റ് ടി ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽപ്പടി കൊച്ചി തൊപ്പുംപടി അമൃതാ സ്പെഷ്യൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചു തൊപ്പുംപടി അമൃതാ സ്പെഷ്യൽ സ്കൂളിന്റെയും തൃശൂർ മേയ്സി കോപ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കലാപരിപാടികളും ഓണസദ്യയും സംഘടിപ്പിച്ചു കൊച്ചി എം എസ് കോളേജ് വിദ്യാർത്ഥികൾ പ്രാർത്ഥനാഗാനം ആലപിച്ച ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തനൻ ബെന്നി പുത്തുമുരകൾ സ്വാഗതം ആശംസിച്ചു തൊപ്പുമടി ജനമൈത്രി പോലീസ് സ്റ്റേഷൻ സർക്കിൾ ഇൻസ്പെക്ടർ സി ടി സഞ്ജയ് യോഗത്തിൽ അധ്യക്ഷത വെച്ചു മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ കെ ആർ മനോജ് ഉദ്ഘാടനം ചെയ്തു തൃശൂർ കോപ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ബോർഡ് മെമ്പർ കെ സഞ്ജയ് മുഖ്യാതിഥിയായിരുന്നു പ്രതിമാസം മാസം നൂറ് രൂപ മാത്രം സ്വീകരിച്ച് പാവപ്പെട്ടവർക്ക് പലതരം പദ്ധതികളിലൂടെ സഹായം നൽകിക്കൊടുക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് വീട് വിദ്യാഭ്യാസം വിവാഹം വസ്ത്രം ഭക്ഷണം കുടിവെള്ളം മന്ത്ലി പെൻഷൻ സോഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോജക്ട് എന്നീ പദ്ധതികളിലൂടെയാണ് നമ്മൾ പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എൻ്റെ സ്ഥാപകൻ കൊച്ചിയിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ജി കെ എസ് ദർശൻ ഐ പി എസ് അവർ ആണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തോന്നിയിട്ടൊരാശയാണ് ൻ വി ആയിരുന്നു സ്കൂളിലെ സ്റ്റാഫായിരിക്കും അത്രയും ചോദിച്ചിട്ട് പോയത് അപ്പൊ അത്രയും നല്ലൊരു ട്രെയിനിങ് നല്ല രീതിയിൽ കുട്ടികളെ ി ജനമൈത്രി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർ എം മനോജ് സംസാരിച്ചു സ്കൂൾ വിദ്യാർത്ഥിയായ ദിൽഷാദ് മാവേലി വേഷമിട്ടു കൊച്ചി എം എസ് കോളേജ് എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ കെ ബി ശ്രീകാന്ത് എൻ എസ് എസ് വോളന്റിയേഴ്സ് സെക്രട്ടറി ആദിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപതോളം വിദ്യാർത്ഥികൾ സേവന സന്നദ്ധരായി ഓണാഘോഷ പരിപാടിയിൽ ഭിന്നശേഷിക്കാരോടൊപ്പം കലാപരിപാടികളിലും ഓണസദ്യയിലും പങ്കെടുത്തു ചടങ്ങിൽ തൊപ്പുംപടി അമൃത സ്പെഷ്യൽ സ്കൂളിലെ പ്രിൻസിപ്പൽ അമൃത സ്മിത ചൈതന്യ നന്ദി രേഖപ്പെടുത്തി ന്യൂസ് ബ്യൂറോ തൊപ്പുംപടി